Meenachil ഹോംസിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവരെയും കൂട്ടിക്കൊണ്ട് പോകുമ്പോൾ ഇന്ന് നമ്മൾ പാലാ തൊടുപുഴ റൂട്ടിലാണ് നിൽക്കുന്നത്. പതിനാല് സെന്റ് സ്ഥലത്തില് രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു അടിപൊളി വീടിന്റെ, കേരള തനിമയുള്ള നല്ലൊരു വീടിന്റെ മുൻപിലാണ് നമ്മളിപ്പോൾ നിൽക്കുക. ചോദിക്കുന്ന വില തൊണ്ണൂറ്റി അഞ്ച് ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. ഹൈവേയിൽ നിന്നുമുള്ള ദൂരം എന്ന് പറയുന്നത് ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരമാണ്. വെള്ളം കയറാത്തതും എന്നാൽ വെള്ളപ്പൊക്ക ഭീഷണികളില്ലാത്തതും എന്നാൽ വെള്ളം ഇഷ്ടം പോലെ കിണറിലെ വെള്ളം ലഭിക്കുന്നതുമായ നല്ലൊരു വീടിന്റെ ദൃശ്യങ്ങളാണ്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. തൊട്ടടുത്തുള്ള വീടൊക്കെ കച്ചവടങ്ങളൊക്കെ ആയ വീടുകളൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ വീടിന്റെ അകത്തെയും പുറത്തെയുമായ ദൃശ്യങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഒന്നുകൂടി മറക്കരുത്, നയൻറ്റി ഫൈവ് ലാക്സ് ആണ് ചോദിക്കുന്ന വില, നെഗോഷ്യബിൾ ആണ്. പതിനാല് സെന്റ് സ്ഥലം, രണ്ടായിരം സ്ക്വയർ ഫീറ്റ്, നാല് ബെഡ്റൂം, നാലും അറ്റാച്ച്ഡ്.
പതിനാല് സെൻറ്റ് സ്ഥലത്തിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന അടിപൊളി വീട്. ആ വീടിൻ്റെ ദൃശ്യങ്ങളിലൂടെയാണ് Meenachil Homes ഇന്ന് നിങ്ങളോടൊപ്പം പോവുക. പാലാ തൊടുപുഴ റൂട്ടിൽ കൊല്ലപ്പള്ളി ടൗണിന് സമീപത്താണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയായി ഡെവലപ്പായ നല്ലൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത വീടുണ്ടോ എന്ന് ചോദിച്ചാൽ അടുത്ത വീടുകളുണ്ട്. എന്നാൽ തൊട്ട് ചേർന്ന് ചേർന്ന് എന്താ പറയുക, നമുക്കൊരു പ്രൈവസിക്ക് കോട്ടം തട്ടാവുന്ന രീതിയിലുള്ളതല്ല ഈ വീടിൻ്റെ സ്ഥിതി ചെയ്യുന്ന ലൊക്കേഷൻ അല്ലെങ്കിൽ ഈ വീടിൻ്റെ ഇരിപ്പ് എന്ന് പറയുന്നത്. നല്ലൊരു മുറ്റവും സൗകര്യങ്ങളൊക്കെ നമുക്ക് ഇവിടുന്ന് കാണാം. ഇതിനടുത്തുള്ള വീടൊക്കെ Meenachil Homes വഴി തന്നെ ഡീല് നടക്ക നടന്നുകൊണ്ടിരിക്കുന്ന വീടുകളൊക്കെയാണ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഇതാണ് നമ്മുടെ സുന്ദരമായൊരു ഗേറ്റ്. നല്ലൊരു ഭംഗിയുള്ളൊരു ഗേറ്റാണ്. നല്ലൊരു രണ്ട് മൂന്ന് എ പോലെ ചെയ്ത വീടിൻ്റെ മോൾ ഭാഗം അത് നല്ലൊരു വേറൊരു ഡിസൈനിലേക്ക് വരുത്തിയിട്ടുണ്ട്. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു വീട്, എന്നാൽ സൗകര്യങ്ങളെല്ലാം ഒത്തുചേർന്നൊരു വീട് എന്നുള്ളതാണ് എനിക്ക് തോന്നിയത്. കാരണം നല്ല മുറ്റമുണ്ട്. നല്ല മുറ്റവും സൗകര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ ഇവിടെ എത്ര വണ്ടി വന്നാലും കയറ്റിയിടാനായിട്ടുള്ള മുറ്റമുണ്ട്. ഇവിടെ നല്ല ഗേറ്റ് കടന്ന് ഈ ഗേറ്റ് കടന്നാണ് നമ്മളകത്തേക്ക് പ്രവേശിച്ചത്. മുറ്റത്തിൻ്റെ വലിപ്പം ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്കൊന്ന് മനസ്സിലാക്കാൻ സാധിക്കും. വീടിൻ്റെ ചുറ്റുവട്ട ദൃശ്യങ്ങളിലേക്കൊന്ന് പോവുകയാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. നമുക്കറിയാം, പാലാ തൊടുപുഴ റൂട്ടിലൊരിടത്തും വെള്ളം കയറുന്ന പ്രശ്നങ്ങൾ ഇന്നവരെയും പറഞ്ഞ് കേട്ടിട്ട് പോലുമില്ല. കാരണം മീനച്ചിലാർ ഒഴുകുന്നത് പാലാ ടൗണിനോട് സമീപത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെ വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ല. ഇത് കിണറിന് കിണർ നല്ല വെള്ളമുള്ള മേഖലയാണ്. ഇനി നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡിലേക്കൊക്കെ ഒന്ന് പോകാം. വീടിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഒന്ന് കാണുവാനായിട്ട്. ടൗണിലേക്ക് ഇറങ്ങുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് കൊല്ലപ്പള്ളി ടൗണാണ്. നമുക്കറിയാം, ഞാൻ നമ്മൾ പല വീഡിയോയിലും പറഞ്ഞിട്ടുള്ളതുപോലെ തന്നെ കൊല്ലപ്പള്ളി പൈക ടൗണുകൾ എന്നൊക്കെ പറഞ്ഞാൽ വലിയ ടൗണുകളാണ്, വലിയ മാർക്കറ്റാണ്. അതുപോലെ എല്ലാ സാധനങ്ങളും വിലക്കുറവിൽ കിട്ടുന്ന വലിയൊരു മാർക്കറ്റ് കൂടിയാണ് കൊല്ലപ്പള്ളി. ഇത് മുകളിലോട്ട് കയറുവാനായിട്ടുള്ള സ്റ്റെയർ കേസാണ് ഇവിടെ വന്നിരിക്കുന്നത്.
ചുറ്റോട് ചുറ്റും നല്ല സ്പേസ് ഉണ്ട്, മുറ്റമുണ്ട്, നടന്ന് പോകാനൊക്കെ ആയിട്ടുള്ള നല്ല മുറ്റമുണ്ട്. നമ്മൾ ബാക്ക് സൈഡിൽ ഇവിടെ വന്ന് ഇപ്പുറത്തെ സൈഡിലൂടെ വന്നു. ഈ ലൊക്കേഷൻ കാണുമ്പോൾ തന്നെ നല്ലൊരു ഐശ്വര്യമുള്ളൊരു സ്ഥലം എന്നാണ് കണ്ടപ്പോൾ തന്നെ നമുക്ക് തോന്നിയത്. കാരണം നല്ലൊരു ഭംഗിയും കാര്യങ്ങളും ഒക്കെ ഉള്ള നല്ലൊരു ശാന്തമായൊരു ഏരിയ എന്ന് തന്നെയാണ് തോന്നിയത്. ഇനി നമ്മൾ വീടിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വീണ്ടും വന്നു. നമ്മൾ ആദ്യം കണ്ട വിശാലമായ മുറ്റമാണ് ഇവിടെ കാണുന്നത്. ഇടയ്ക്ക് ഗാർഡൻ ചെയ്യുവാനായിട്ടുള്ള പോയിന്റൊക്കെ ഇട്ടിട്ടുണ്ട്. അതായത് മണ്ണൊക്കെ ഇട്ട് ലെവൽ ചെയ്തിട്ടുണ്ട്. വീടിൻ്റെ പുറത്തെ പണികൾ തീർക്കുവാനായിട്ട് അല്പം താമസിച്ചു. കാരണം ഈ മഴ കൊണ്ട് മഴ കാരണം പുറത്തെ പണികൾ കംപ്ലീറ്റ് ചെയ്ത് തീർക്കാൻ പറ്റാതെ പോവുകയാണ് ചെയ്തത്. ഇവിടെ നമ്മൾ ഇനി വലിപ്പമുള്ളൊരു കാർ പോർച്ച്, ഇനി വീടിൻ്റെ ദൃശ്യങ്ങളിലേക്ക്, വീടിൻ്റെ നന്മകളിലേക്കും വീടിൻ്റെ ഓരോ ഭാഗങ്ങളിലേക്കും നമുക്ക് പോകാം. നല്ല കാർ പോർച്ച്, നല്ല വലിപ്പമുള്ള സിറ്റ് ഔട്ട്, എല്ലാ സൗകര്യങ്ങളുമുള്ള നല്ലൊരു ഒരു നാല് പേർക്ക് അഞ്ച് ചെയറൊക്കെ ഇടാൻ പറ്റുന്ന വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട്. അവിടുന്ന് ഒരു ഫ്രഞ്ച് ഡോറൊക്കെ കൊടുത്തുകൊണ്ടുള്ള ജനൽപ്പാളികൾ, ഫ്രണ്ട് ജനൽപ്പാളി, അതുപോലെ തന്നെ തേക്കിൻ തടി കൊണ്ടുള്ളതാണ്. അതുപോലെ തന്നെ തേക്കിൻ തടി കൊണ്ടുള്ള ഫ്രണ്ട് മെയിൻ ഡോറ്. ഇതൊക്കെ കണ്ടുകൊണ്ട് നമ്മൾ നേരെ ഡോറ് തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുകയാണ്. അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് വിശാലമായൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണാൻ സാധിക്കുക. നല്ലൊരു വലിപ്പമുള്ളൊരു സ്വീകരണ മുറി തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുക. ഒരു സോഫ സെറ്റൊക്കെ ഇട്ടിരുന്നാലും ടി വിയൊക്കെ കാണാനും ഗസ്റ്റൊക്കെ വരുമ്പോൾ ഒരു സോഫ സെറ്റും ദിവാൻ ടീപ്പോയൊക്കെ ഇട്ട് ഇരിക്കാവുന്ന രീതിയിൽ നല്ല ഭംഗിയുള്ളൊരു പ്രൊഫൈൽ കൊണ്ടുള്ളൊരു നല്ലൊരു ഡിസൈനാണ് കൊടുത്തിരിക്കുക. ഇൻറ്റീരിയർ ജിപ്സം വർക്കുകൾ. ഇവിടെ ഒരു രൂപക്കൂടിൻ്റെ പോയിന്റും കൊടുത്തിട്ടുണ്ട്. നല്ല രൂപക്കൂടൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടുള്ളൊരു പോയിന്റാണ്. ഇനി നമ്മൾ ഇവിടുന്ന് നമ്മൾ നേരെ ഡൈനിങ് ഹാളിലേക്ക് പോവുകയാണ്. ഡൈനിങ് ഹാൾ വലിയ ഡൈനിങ് ഹാളാണ്. അപ്പോൾ നല്ല വലിപ്പമുള്ളൊരു സ്വീകരണ മുറി, സോറി ഡൈനിങ് ഹാളാണ് നമ്മളിപ്പോൾ കാണുക. ഇവിടെയാണ് ടി വി യൂണിറ്റ് പോയിന്റ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു ടി വി യൂണിറ്റ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുന്ന് നമ്മുടെ നല്ല ജിപ്സം വർക്കുകൾ, നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള ജിപ്സം വർക്കുകൾ നമുക്ക് കാണാം. ഓപ്പൺ കിച്ചണാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. നല്ല വലിപ്പമാണ്. ഒരു ഫാമിലി ലിവിങ്ങും അതുപോലെ ഒരു ഡൈനിങ്ങും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടാണ് ഇവിടെ ചെയ്തിരിക്കുക. അത് നമ്മുടെ നല്ലൊരു ഡിസൈനോട് കൂടിയുള്ള നല്ല ജിപ്സം വർക്കുകൾ കൂടി ആയപ്പോൾ അതിമനോഹരമായിരിക്കുന്ന നല്ലൊരു നല്ലൊരു ഹോള്, നല്ലൊരു ഡൈനിങ് ഹോളാണ്. ഇതാണ് വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുക. വാഷ് കൗണ്ടറിൻ്റെ ഭാഗങ്ങളാണെങ്കിലും ഏറ്റവും നല്ല ഭംഗിയുള്ള രീതിയിൽ തന്നെയാണ് ഇവിടെ ചെയ്തിരിക്കുക. നമ്മൾ നേരെ അടുത്ത നേരെ ആദ്യത്തെ സീനായിട്ട് നമുക്ക് കിച്ചൺ തന്നെ കാണാം. ഈ ഒരു വീടിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗമാണല്ലോ കിച്ചൺ. ആ കിച്ചണിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് കടന്നു ചെല്ലാം.
നല്ല ഒരു മോഡുലാർ കിച്ചൻ്റെ സ്റ്റൈലിൽ തന്നെ സെറ്റ് ചെയ്തിരിക്കുന്ന നല്ലൊരു കിച്ചണാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതാണ് നല്ല ഒരു ബാസ്ക്കറ്റൊക്കെ വെച്ച് നല്ല രീതിയിലാണ്, ഏറ്റവും നല്ല മോഡലിൽ തന്നെയാണ് ഈ കിച്ചൺ സെറ്റ് ചെയ്തിരിക്കുന്നത്. കിച്ചണിൽ നമ്മൾ നേരെ വർക്ക് ഏരിയയിലേക്കാണ് പോകുന്നത്. വർക്ക് ഏരിയയും നല്ല ഭംഗിയുള്ള നല്ല വലിപ്പമുള്ള വർക്ക് ഏരിയയാണ്. ഇവിടെ പുകയില്ലാത്ത അടുപ്പിൻ്റെ പോയിന്റാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ അടുപ്പ് ഇപ്പോൾ ആരും ചോദിക്കുന്നില്ലാത്തത് കൊണ്ട് അവിടെ ഗ്രാനൈറ്റ് ഇട്ടിരിക്കുന്നു. ഇതാണ് പുകയില്ലാത്ത അടുപ്പിൻ്റെ പോയിന്റ്. ഇവിടെയാണ് ആലുവ അടുപ്പ്. ഇതാണ് നമ്മൾ പുറത്തുനിന്ന് നോക്കിയപ്പോൾ ആദ്യം നമ്മൾ ചുറ്റുവട്ടം കറങ്ങിയപ്പോൾ നമ്മൾ കണ്ട ദൃശ്യങ്ങൾ. അങ്ങനെ നമ്മൾ കിച്ചൻ്റെ ദൃശ്യങ്ങൾ കണ്ടിട്ട് നമ്മൾ നേരെ വീണ്ടും ഡൈനിങ് ഹാളിലേക്ക് ഇറങ്ങി. നാല് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഈ വീടിൻ്റെ വീട് ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് നമ്മൾ പോകുമ്പോൾ നമ്മൾ ഈ ഹോളൊക്കെ എങ്ങനെ കണ്ടോ അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകൾ തന്നെയാണ് എല്ലാ ബെഡ്റൂമുകളും. ഇവിടെ നല്ല നമ്മുടെ വാഷ് ഏരിയ നമ്മളൊന്നുകൂടി കാണിക്കുകയാണ്. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. എല്ലാം തടി കൊണ്ടുള്ളതാണ്. ഡോറുകളെല്ലാം തടി കൊണ്ട് തന്നെയാണ് ചെയ്തിരിക്കുക. അതുപോലെ തന്നെ നമുക്ക് നേരെ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇതാണ് നല്ല ഒരു വലിപ്പമുള്ളൊരു ബെഡ്റൂം. ആദ്യത്തെ ബെഡ്റൂം നമ്മുടെ ഇതാണ്. നല്ലൊരു വലിപ്പമുണ്ട്. ജനൽപ്പാളികളെല്ലാം നല്ല രീതിയിൽ കൊടുത്തിട്ടുണ്ട്. കബോർഡ് ചെയ്തിട്ടുണ്ട്. എ സിയുടെ പോയിൻ്റ് എല്ലാ ബെഡ്റൂമിലും വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ടോയ്ലറ്റ് അറ്റാച്ച്ഡ് ടോയ്ലറ്റാണ് ഈ ബെഡ്റൂം. നാല് ബെഡ്റൂമും നാലും അറ്റാച്ച്ഡ് തന്നെയാണ്. അങ്ങനെയുള്ള ഏറ്റവും നല്ല ഭംഗിയായിട്ട് തന്നെ ചെയ്തിരിക്കുന്ന ഈ ഇതിനകത്താണ് സാധനങ്ങളെല്ലാം പെറുക്കി വെച്ചിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ പണിയെല്ലാം ഫിനിഷ് ചെയ്ത് ക്ലീൻ ചെയ്തിറങ്ങാനായിട്ട് ഇനി അപ്പോക്സി കൂടി ഇടാനേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇട്ട് കഴിഞ്ഞതാണ്, എല്ലാം റെഡിയായി കഴിഞ്ഞതാണ്. അപ്പോൾ അങ്ങനെയുള്ള നല്ല ഒരു നാല് ബെഡ്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള നല്ലൊരു വീട്. ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിന് ശേഷം രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. വീണ്ടും നല്ല വിശാലമായ ഈ ഡൈനിങ് ഹാൾ വഴി നമ്മൾ രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോവുകയാണ്. ഇവിടെയാണ് രണ്ടാമത്തെ ബെഡ്റൂം സ്ഥിതി ചെയ്യുന്നത്. രണ്ടാമത്തെ ബെഡ്റൂം നല്ല വലിപ്പമുള്ള ബെഡ്റൂം തന്നെ.
നമ്മൾ അപ്പോൾ ഈ ലൊക്കേഷൻ പറഞ്ഞു, കൊല്ലപ്പള്ളിയാണ് ടൗണ്. അതായത് പാലാ തൊടുപുഴ റോഡ്. പാലായിൽ നിന്നും ഏകദേശം ഒരു ആറ് ഏഴ് കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ കൊല്ലപ്പള്ളിയായി. കൊല്ലപ്പള്ളി ടൗണിൽ നിന്നും ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ളത്. അത്രയും നല്ല സൗകര്യമായിട്ടുള്ള സൂപ്പർ മാർക്കറ്റുകൾ, ഹോട്ടലുകൾ, ബേക്കറികൾ, അതുപോലെ തന്നെ അതുപോലെ തന്നെ വെജിറ്റബിൾ ഷോപ്പുകൾ, അതുപോലെ കോൾഡ് സ്റ്റോറേജ് എന്ന് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും വിളിച്ചാൽ എത്തുന്ന ദൂരത്തിൽ, അതായത് അഞ്ഞൂറ് മീറ്റർ ചുറ്റളവിൽ തന്നെ നമുക്ക് കിട്ടുകയാണ്. അതുപോലെ മലഞ്ചരക്ക് വ്യാപാരം, ബാങ്കുകൾ, പോസ്റ്റ് ഓഫീസ്, അതുപോലെ എന്നാ എ ടി എം കൗണ്ടറുകൾ, പെട്രോൾ പമ്പ്, ഇതെല്ലാം ഈ പറയുന്ന സൗകര്യത്തിനുള്ളിലുണ്ട്. ആർ സി പള്ളിയുമായിട്ടുള്ള ദൂരം ഒരു അഞ്ഞൂറ് മീറ്റർ അഞ്ഞൂറ് മീറ്റർ ദൂരം മാത്രമാണ് ആർ സി പള്ളിയിലേക്കുള്ളത്. അതുപോലെ തന്നെ അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ള ദൂരം എന്ന് പറയുന്നത് ഒരു എഴുന്നൂറ് എണ്ണൂറ് മീറ്റർ ദൂരം, ഒരു കിലോമീറ്റർ താഴെ ദൂരം മാത്രമാണ് അമ്പലത്തിലേക്ക് പോകുവാനായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഏറ്റവും നല്ല ലൊക്കേഷൻ, എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും പെട്ടെന്ന് നമുക്ക് താമസിക്കാനായിട്ടും എല്ലാ സൗകര്യങ്ങളിലേക്കും പോകുവാനായിട്ടും പറ്റുന്ന രീതിയിൽ ഏറ്റവും സൗകര്യപ്രദമായിട്ടുള്ള നല്ല ഒരു അടിപൊളി ലൊക്കേഷനിൽ തന്നെയാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വീട് നിങ്ങൾക്ക് സ്വന്തമാക്കണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹം തോന്നുന്നുണ്ടോ? ഉടൻ തന്നെ Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിക്കുക. ഏത് സമയത്തും പ്രോപ്പർട്ടി കാണിക്കുവാനായിട്ട് ഞങ്ങൾ അവൈലബിൾ ആണ്. അങ്ങനെ നാല് ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ടോയ്ലറ്റൊക്കെ നല്ല മെറ്റീരിയൽ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന, ബ്രാൻഡഡ് ആയിട്ടുള്ള മെറ്റീരിയലുകൾ തന്നെ ഉപയോഗിച്ച് ചെയ്തിരിക്കുന്ന നല്ല അടിപൊളി ടോയ്ലറ്റുകളാണ്. ടൈൽ വർക്കുകളൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്. പാലാ ടൗണുമായിട്ടുള്ള ദൂരം നമ്മൾ പറഞ്ഞു, കൊല്ലപ്പള്ളി ടൗണുമായിട്ടുള്ള ദൂരം നമ്മൾ പറഞ്ഞു. അപ്പോൾ വീട് രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ്, പതിനാല് സെൻറ്റ് സ്ഥലമാണ്. കൂടുതൽ വിവരങ്ങൾ ഈ വീടിനെ പറ്റി അറിയേണ്ടവർ, നമ്മൾ വീഡിയോയിൽ ഏകദേശം എല്ലാ വിവരങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വിവരം അറിയണമെന്ന് ആഗ്രഹമുള്ളവർ Meenachil Homes ഫോൺ നമ്പറിലേക്ക് വിളിക്കണം. വിളിച്ച കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾ തരുന്നതാണ്. വീണ്ടും നമുക്ക് ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ Meenachil Homes അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർ വിളിച്ചാൽ മതി, നമ്മൾ ഡീറ്റെയിൽസ് പറഞ്ഞു തരും. സാലറി സർട്ടിഫിക്കറ്റ്, നിങ്ങളുടെ സാലറി സർട്ടിഫിക്കറ്റ് തന്നാൽ മാത്രം മതി. ഏറ്റവും ഈസി ആയിട്ട് ലോൺ അറേഞ്ച് ചെയ്ത് തരുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുന്നതാണ്. കാരണം ഞങ്ങൾ ബാങ്കുമായിട്ടുള്ള ടൈപ്പ് ആണ്, അതുകൊണ്ട് തന്നെയാണ്. ഫുൾ എമൗണ്ട് ലോൺ വേണ്ടവർക്കും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് വിളിക്കൂ. നിങ്ങൾക്ക് ഒരു വീട് എന്ന് പറയുന്ന ഒരു സ്വപ്നം സാക്ഷാത്കരിക്കണമെങ്കിൽ Meenachil Homes ഈ ഫോൺ നമ്പറിലേക്ക് ഒന്ന് വിളിച്ചാൽ മതി. ഞങ്ങൾ നിങ്ങളെ പ്രോപ്പർട്ടി കാണിക്കുന്നതാണ്. അപ്പോൾ Meenachil Homes പുതിയ വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.